ചാനൽ ചർച്ചയിലെ പരാമർശത്തിനെതിരെ pk Sreemathi നൽകിയ മാനനഷ്ട കേസിൽ ബിജെപി നേതാവ് B Gopalakrishnan പരസ്യമായി ശ്രീമതി ടീച്ചറോട് മാപ്പ് പറഞ്ഞു. ചാനൽ ചർച്ചയ്ക്കിടെ ആവേശമുയർന്നപ്പോൾ ഗോപാലകൃഷ്ണൻ വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങളാണ് വിവാദമായി മാറിയത്. അതിൽ മാനസിക ബുദ്ധിമുട്ട് നേരിട്ട ശ്രീമതി ടീച്ചർ പരാതിയുമായി കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കോടതി മുറിക്കുള്ളിൽ വെച്ച് ശ്രീമതി ടീച്ചറിനോട് മാപ്പ് പറഞ്ഞ ഗോപാലകൃഷ്ണൻ പുറത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പരസ്യമായി മാപ്പ് പറഞ്ഞു. ഹൈക്കോടതിയിൽ ഹാജരായ ശേഷമാണ് മധ്യസ്ഥന്റെ ഒത്തുതീർപ്പ് നിർദ്ദേശപ്രകാരം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നേ പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചത്. രാഷ്ട്രീയമായി വലിയ അന്തരം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുണ്ട്. എന്നിരുന്നാലും ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും രാഷ്ട്രീയക്കാരി എന്ന നിലയിലുമുള്ള ശ്രീമതി ടീച്ചറുടെ പ്രായവും അനുഭവ സമ്പത്തും വെച്ച് അവരോട് പറഞ്ഞ കാര്യങ്ങൾ അതിര് കടന്നു പോയി എന്നും അതിൽ താൻ ഖേദിക്കുന്നുണ്ട് എന്നും ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി. ചാനൽ ചർച്ചയ്ക്കിടെ ടീച്ചർക്കെതിരെ നടത്തിയ ആരോപണമാണ് കേസിന് ആധാരം. ടീച്ചർക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. pk Sreemathi മന്ത്രിയായിരിക്കെ മകന്റെ കമ്പനിയിൽ നിന്നും ആരോഗ്യ വകുപ്പ് മരുന്നുകൾ വാങ്ങി എന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ ആരോപണം. pk Sreemathi ആരോഗ്യമന്ത്രിയായിരിക്കെ ശ്രീമതിയുടെ മകനും കോടിയേരി ബാലകൃഷ്ണന്റെ മകനും ചേർന്ന് മരുന്ന് കമ്പനി നടത്തിയെന്നും ഈ കമ്പനി സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വിതരണം ചെയ്യാനുള്ള കരാർ നൽകിയെന്നും ഗോപാലകൃഷ്ണൻ അന്ന് ആരോപിച്ചിരുന്നു. സത്യം മാത്രമേ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പറയാവൂ എന്ന് B Gopalakrishnan പറഞ്ഞു. തെളിവുകൾ ശേഖരിക്കാൻ ചുമതലപ്പെടുത്തിയവർക്ക് അതിന് കഴിഞ്ഞില്ല. ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ എന്റെ കൈവശം തെളിവോ രേഖകളോ ഇല്ല. അദ്ദേഹം മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്. അതേസമയം തന്റെ മകന് മരുന്ന് കമ്പനിയോ മരുന്ന് കച്ചവടമോ ഇല്ലെന്ന് pk Sreemathi teacher പറഞ്ഞു. അതേസമയം ഗോപാലകൃഷ്ണനെ കേസിൽ ഉൾപ്പെടുത്തി ജയിലിലിടണമെന്നോ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നോ താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ അപകീർത്തിപ്പെടുത്തൽ തന്നെയും തന്റെ മകനെയും കുടുംബത്തെയും ഒന്നടങ്കം മനോവിഷമത്തിലാക്കിയെന്നും അത് മനസ്സിലാക്കി തിരുത്താനുള്ള ബോധം ഗോപാലകൃഷ്ണൻ ഉണ്ടാകണമെന്ന് കരുതി മാത്രമാണ് കേസുമായി മുന്നോട്ട് പോയതെന്നും ശ്രീമതി ടീച്ചർ വ്യക്തമാക്കി. ഗോപാലകൃഷ്ണനോട് വ്യക്തിപരമായി യാതൊരു സ്പർദ്ധയുമില്ല എന്നും അദ്ദേഹത്തിന്റെ ഏറ്റുപറച്ചിൽ കുറ്റബോധത്തിന്റെ പേരിൽ മാപ്പ് കൊടുക്കുന്നു എന്നും ശ്രീമതി ടീച്ചർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്തുതന്നെയായാലും അപകീർത്തിപരമായ പരാമർശങ്ങൾ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നവർക്കൊക്കെ ഇതൊരു താക്കീത് തന്നെയാണ്. ശ്രീമതി ടീച്ചർക്കെതിരെ പറഞ്ഞ ആരോപണം അന്ന് വൻ വിവാദമായി മാറുകയും ശ്രീമതി ടീച്ചറും മകനും സംശയത്തിന്റെ നിഴലിലാവുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി കരുതി കൂട്ടിയുള്ള വലത് ബിജെപി രാഷ്ട്രീയക്കാരുടെ തന്ത്രങ്ങൾക്കെതിരെയുള്ള ശക്തമായ തിരിച്ചടി തന്നെയായിരിക്കുകയാണ് ഈ മാപ്പു പറച്ചിൽ. രേഖ ചോദിച്ചപ്പോൾ കൈരേഖ കാണിച്ചുകൊണ്ട് പറഞ്ഞതൊക്കെ വെറും അപകീർത്തിപ്പെടുത്തൽ മാത്രമായി മാറി. ഗോപാലകൃഷ്ണന്റെ മാപ്പു പറച്ചിൽ ഒരു തരത്തിൽ ബിജെപി പ്രസ്ഥാനത്തിന് തന്നെ ഏറ്റവും വലിയ നാണക്കേടാണെന്ന് പറയാതെ വയ്യ.